ഹലോ എവ്രി വൺ, സെഹ്റാസ് ബൊട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു ടെൻ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാവുന്ന നല്ലൊരു മെറ്റീരിയലിൻ്റെ കളക്ഷൻസാണ് കേട്ടോ കാണിക്കുന്നത്. ഓരോന്നായിട്ട് കാണാം. എന്താ പറയുക, എന്ത് കളറാണ്, നമ്മളൊരു കാച്ചിൽ ചെമ്പുണ്ടായില്ലേ, അതിൻ്റെ ചെത്തിയാണ്ടോ കളർ. എന്ത് കളറാണ് ഇപ്പോൾ പറയുക, കളറ് കറക്റ്റാണതിൽ. ഏ ഒരു മല്ലികപ്പൂവിൻ്റെ ഒക്കെ ഒരു ലൈറ്റ്, അത്ര തന്നെ ഡാർക്കില്ല, അങ്ങനത്തെ ഒരു കളർ കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള കളറാണ്. ഇതിൻ്റെ നെക്കിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ഒരു വർക്കൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ഞാൻ പറഞ്ഞല്ലോ, അത്രയും നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻസാണ് കേട്ടോ. ഇതാണ് കയ്യിൻ്റെ ഭാഗം വരിക കേട്ടോ. കൈ ഇതപ്പെടുന്ന അങ്ങോട്ട് കയ്യിൻ്റെ ഭാഗം വരിക. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും, ബാക്ക് ഇങ്ങനെ വരിക കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ് കേട്ടോ അത്. നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻസാണ്. ക്രേപ്പ് സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല എന്താ പറയുക, ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഇതാണ് പാൻറ് വരുന്നത്. ശാന്തൂണിൽ വന്നിട്ടുള്ള പാൻറ്റിൻ്റെ തുണി നല്ല ജോർജറ്റിൽ വന്നിട്ടുള്ള നല്ല ജോർജറ്റിൽ നല്ല ഒതുങ്ങി നിൽക്കുന്ന ഷോൾ കേട്ടോ. നല്ല ജോർജറ്റ് ഷോൾ, നല്ല ഒതുക്കുള്ള ഷോളാണേത്. നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ ഷോളാണ്. നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ ഷോളുമാണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഇതാ നല്ലൊരു യെല്ലോ കളർ കേട്ടോ. ഇത് നേരത്തെ ഞാൻ കാണിച്ച പോലെ തന്നെ ബാക്ക് ഫ്രണ്ട് ബാക്കിലും ഇങ്ങനെ പ്രിൻ്റാണ് വരിക കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. നല്ലോണം വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന തുണിയാണ് കേട്ടോ. അതൊക്കെ ജോർജറ്റിൽ വന്നിട്ടുള്ള ഷോള്, നല്ല ഷോള് കേട്ടോ. ഇത്രയാണ് ഉണ്ടാവുക കേട്ടോ ഷോള്. ഷോള് ഇതാ, ഷോളിൻ്റെ വലിപ്പം വൺ സെവൻ നയൻ സീറോ കേട്ടോ റേറ്റ് വരിക, one seven nine zero. Next one ഇതാ ഒരു എന്താ പറയുക, ബ്ലാക്കും ആഷും ഒക്കെ കൂടിയിട്ടുള്ള നല്ലൊരു കളറാണ് കേട്ടോ. ഇതിൻ്റെ ബാക്കും ഇങ്ങനെ തന്നെ പ്രിൻ്റാണ് കേട്ടോ വരിക. ഇത് കൈയിൻ്റെ ഭാഗത്തേക്ക് വരും, ഇതിങ്ങനെ താഴോട്ടുള്ള ഭാഗം കൈയിൻ്റെ ഭാഗത്തേക്ക് വരും, അത് നമ്മളെ ബാക്കിലേക്കും വരും കേട്ടോ. ആ പ്രിൻ്റ് നല്ല പ്രിൻ്റാണ് കേട്ടോ. പാൻറ് ഇതാ ഇത് വരും, പാൻറ് ബ്ലാക്കാണ് വരുന്നത്. ഇത് ആഷ് കളറും ബ്ലാക്ക് കളറും ഒക്കെ ഉണ്ട് ഇതിൻ്റെ പ്രിൻ്റ്. അതാണ് ഇതിൻ്റെ കളർ ഇങ്ങനെ നിൽക്കുന്നത്.
ഷോളിതാ ഇത് വരും. One seven nine zero rate കേട്ടോ. നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാവുന്ന നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. വേണേൽ ലൈനിങ് ഇല്ലാതെയും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നല്ല കട്ടിയുള്ള തുണിയാണ്. നെക്സ്റ്റ് ഇതാ ഇതിൻ്റെ ബാക്ക് ഇത് അങ്ങനെ വരും കേട്ടോ. ബാക്ക് ഈ ഭാഗം താഴെ വരെ വരും. ഇത് കൈയിൻ്റെ പോർഷനുമാണ് വരിക. പാൻറ് ഇതാ ഇത് വരും. ഷോളൊക്കെ ഇതാ ഒരു ഇത്തിരിയേ ഉള്ളൂ കേട്ടോ. ഷോൾ ഇതാ അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ഷോളാണ്. ഒരു ഷോൾ നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണേ. ആ റേറ്റിനൊക്കെ നല്ലതാണത്. നെക്സ്റ്റ് ഇതാ നല്ലൊരു ബ്ലൂ കളർ കേട്ടോ. നല്ല കളേഴ്സ് കേട്ടോ ഇതിൽ വന്നതൊക്കെ. നല്ല ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയലും നല്ല തുണിയാണ് കേട്ടോ. ക്രേപ്പ് സിൽക്ക് മെറ്റീരിയൽ നല്ലതാണ് പാൻറ്റിൻ്റെ തുണി. ഷോളിതാ ഇത്. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് WhatsApp ഇൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.